ആണയിട്ടുകൊണ്ട് ഈ പറയുന്ന അമീറുൽ ഇസ്ലാം എന്നോട് പറഞ്ഞു. അതും വെറുതെ പറഞ്ഞ കാര്യങ്ങളല്ല, ഖുറാൻ മുന്നിൽ വെച്ചുകൊണ്ട്, ഖുറാനിൽ കൈവച്ചുകൊണ്ട് അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ ഈ കുറ്റം ചെയ്തിട്ടില്ല. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഒരു പ്രതി പറയുന്ന കാര്യങ്ങൾ അതേപടി വിശ്വസിക്കാനാണ് ഒരു ക്രിമിനൽ അഭിഭാഷകൻ എപ്പോഴും മുന്നോട്ട് വരേണ്ടത്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ കേസിലെ എല്ലാ തെളിവുകളും അതുപോലെ തന്നെ പ്രതിയുടെ അപേക്ഷയും പ്രതി എന്നോട് പറഞ്ഞ പല കാര്യങ്ങളുമായി കൂട്ടിയിണക്കുമ്പോൾ ഈ സാഹചര്യ തെളിവുകളും പ്രതിയുടെ ഈ പറയുന്ന ആരോപണവും മറ്റാരാണ് കുറ്റം ചെയ്തത് എന്നുള്ള പ്രതിയുടെ ആണയിട്ട് പറച്ചിലും ഒരു പക്ഷെ പ്രതിഭാഗം അഭിഭാഷകൻ എന്ന നിലയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് നമ്മൾ മാറുമ്പോൾ തീർച്ചയായിട്ടും കുറ്റം ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് സാധിക്കുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ പ്രതിയാക്കുകയും ആ പ്രതി കേസിൽ കുറ്റവിമുക്തനാവുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേസ് കൊടുത്ത ഈ പറയുന്ന രാജേശ്വരി അമ്മ അടക്കമുള്ള ആളുകൾ, സംസ്ഥാന സർക്കാര്, അന്വേഷണ ഉദ്യോഗസ്ഥർ, പ്രോസിക്യൂഷൻ സംവിധാനം, അവരെല്ലാവരും ചേർന്നുകൊണ്ട് ആ വ്യക്തിക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറയുന്നത്. അതനുസരിച്ച് നഷ്ടപരിഹാരം നേടുന്നതിനു വേണ്ടി തീർച്ചയായിട്ടും പ്രതിക്കൊപ്പം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാനുമുണ്ടാകും. അത് 5 കോടി ഏറ്റവും കുറവാണ്. അതിലും കൂടുതൽ നഷ്ടപരിഹാരം വാങ്ങിക്കാനായിട്ട് ഒരു പക്ഷേ ഈ കേസിലെ പ്രതിക്ക് സാധിക്കും.
നമസ്കാരം. കേരളം കണ്ട ഏറ്റവും ഭയാനകമായ ഒരു കൊലപാതകമായിരുന്നു പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥിനിയായ ജിഷയുടേത്. അന്യസംസ്ഥാന തൊഴിലാളിയായ അമീറുൾ ഇസ്ലാം എന്ന് പറയുന്ന ഒരാളാണ് ജിഷയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തതിനു ശേഷം കൊല നടത്തിയത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നതും പ്രതി എന്ന് പറയുന്നത് അമീറുൾ ഇസ്ലാം തന്നെയാണ് എന്നാണ് പോലീസ് തയ്യാറാക്കിയിരിക്കുന്ന എല്ലാ റിപ്പോർട്ടുകളിലും പറഞ്ഞിരിക്കുന്നത്. അതിസാഹസികമായി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പിന്നീട് അമീറുൾ ഇസ്ലാമിനെ മറ്റൊരു ദേശത്ത് നിന്ന് കണ്ടെത്തുകയും ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അമീറുൾ ഇസ്ലാമിന് പ്രതി കുറ്റം ചെയ്തതായി ബോധ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കുകയുണ്ടായി. എന്നാൽ സുപ്രീം കോടതിയിൽ ഹർജിയുമായി പോയ അമീറുൾ ഇസ്ലാമിന്റെ അഭിഭാഷകൻ ഈ കൊലപാതകത്തിൽ അമീറുൾ ഇസ്ലാമിന് യാതൊരു തരത്തിലും ബന്ധമില്ലെന്നും അമീറുൾ ഇസ്ലാം അല്ല ഈ കൊലപാതകം ചെയ്തിരിക്കുന്നതും എന്നുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും അമീറുൾ ഇസ്ലാമിന്റെ വധശിക്ഷ സ്റ്റേ ചെയ്തുകൊണ്ട് ഒരു ഉത്തരവ് ഉണ്ടായിരിക്കുന്നു. കേരളത്തിൽ എല്ലാ കാലത്തും പ്രമാദമായ കേസുകളുടെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇരയ്ക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാരനൊപ്പം നിൽക്കുന്നു എന്ന പേരുദോഷമുള്ള അഡ്വക്കേറ്റ് ആളൂർ തന്നെയാണ് അമീറുൾ ഇസ്ലാമിന് വേണ്ടി ഈ കേസിൽ വാദിച്ചത്. പ്രമാദമായ എല്ലാ കേസുകളുടെയും പുറകിൽ ഇരയെ ഉപേക്ഷിച്ചുകൊണ്ട് വേട്ടക്കാരനൊപ്പം നിലനിൽക്കുന്ന അഡ്വക്കേറ്റ് ആളൂർ അമീറുൾ ഇസ്ലാമല്ല ജിഷയുടെ യഥാർത്ഥ കൊലപാതകി എന്ന് തന്നെയാണ് ഇപ്പോഴും എടുത്തു പറയുന്നത്.
ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ സുപ്രീം കോടതിയിൽ താൻ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തന്നെ ഇനിയും പറയും. അവിടെ സുപ്രീം കോടതിയിൽ അമീറുൾ ഇസ്ലാം അല്ല ജിഷയെ കൊല ചെയ്തത് എന്നുള്ളത് തെളിയുകയും അങ്ങനെ തെളിയുകയാണെങ്കിൽ തീർച്ചയായും ജിഷയുടെ അമ്മ രാജേശ്വരി അമ്മയടക്കം സംസ്ഥാന സർക്കാരടക്കം അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം അമീറുൾ ഇസ്ലാം എന്ന അന്യദേശ തൊഴിലാളിക്ക് 5 കോടി രൂപ വരെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടതായി വരും എന്ന് കൂടിയാണ് അഡ്വക്കേറ്റ് ആളൂർ ഞങ്ങളുടെ മാധ്യമത്തോട് പ്രതികരിച്ചത്. എല്ലാ കാലത്തും കേരളത്തിൽ വിവാദമായിട്ടുള്ള കേസുകൾക്കൊപ്പമാണ്. ഈ കേസുകൾക്കൊപ്പം എന്ന് പറയുമ്പോൾ ഇരയെ ഉപേക്ഷിച്ചുകൊണ്ട് വേട്ടക്കാരനൊപ്പമാണ് ആളൂർ നിൽക്കുന്നത് നാം കണ്ടിട്ടുള്ളത്. കേരളത്തിൽ ജിഷ വധക്കേസിന് മുമ്പുണ്ടായ പ്രമാദ കൊലപാതകമായിരുന്നു ട്രെയിനിൽ വച്ച് ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞ അന്യ സംസ്ഥാന തൊഴിലാളിയായ ഒരാൾ സൗമ്യ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ ജോലി കഴിഞ്ഞു മടങ്ങുന്നതിനിടയിൽ റെയിൽവേ ട്രാക്കിലിട്ട് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞത്. ഈ കേസിലും സൗമ്യയുടെ ഭാഗത്തായിരുന്നില്ല ആളൂർ നിലകൊണ്ടത്, ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയാണ് ആളൂർ വന്നത്. കേരളത്തിലെ പ്രമാദമായ കേസുകളിലെല്ലാം പ്രതിഭാഗത്ത് നിൽക്കുന്ന അഭിഭാഷകൻ എന്ന രീതിയിൽ തന്നെ ആളൂർ പേരുകേട്ട ആൾ തന്നെയാണ്. ജിഷ വധക്കേസുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഹൈക്കോടതി വിധിയിന്മേൽ നൽകിയിരിക്കുന്ന സ്റ്റേയുമെല്ലാം കൃത്യമായി തന്നെ അഡ്വക്കേറ്റ് ആളൂർ ഞങ്ങളുടെ മാധ്യമത്തിനോട് വിശദീകരിക്കുകയുണ്ടായി. എന്തായാലും അമീറുൾ ഇസ്ലാം അല്ല ഈ കേസിൽ പ്രതി എന്നുള്ളത് ജിഷയുടെ അച്ഛനും സമ്മതിച്ചിട്ടുള്ളതാണ് എന്നാണ് ആളൂർ തുറന്നടിക്കുന്നത്. അഡ്വക്കേറ്റ് ആളൂർ ഞങ്ങളുടെ മാധ്യമത്തിനോട് നൽകിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നോക്കൂ, ജിഷ കേസിന്റെ നാൾ വഴിയിലേക്ക് ഞാൻ വരാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചാരിതാർത്ഥ്യമുള്ളത് ഈ പറയുന്ന കേസ് സുപ്രീം കോടതി വരെ എത്തി എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ ഏതൊരു സംഘടന മുഖാന്തരമാണ് എത്തിയത്. ഞാൻ പ്രതിയെ കണ്ടിരുന്നു. അപ്പോൾ പ്രതി പറഞ്ഞതാണ് ഒരു സംഘടന സമീപിച്ചിട്ടുണ്ട്, ആ കാരണങ്ങൾ കൊണ്ട് അപ്പീൽ നൽകുമെന്ന്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു അപ്പീൽ കോടതിയിലേക്ക് ഈ പറയുന്ന പരമോന്നതമായ കോടതിയിലേക്ക് കേസ് എത്തിച്ചേരുന്നു. ഇവിടെ നാളുവഴികൾ നമ്മൾ പരിശോധിച്ചാൽ നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ എന്ത് സാഹചര്യമാണ് ഈ പറയുന്ന അമീറുൽ ഇസ്ലാം പ്രതിയാകാനായിട്ട്? നിങ്ങൾക്കറിയാം, ആദ്യം അന്വേഷണം നടക്കുന്നു, അന്വേഷണത്തിൽ യാതൊരു തുമ്പും ഉണ്ടാകുന്നില്ല, DYSPയെ മാറ്റുന്നു. അതുകൊണ്ട് അന്വേഷണ ചുമതല അന്നത്തെ എന്താണ് IG ആയിരുന്ന സന്ധ്യ മേഡം ഏറ്റെടുക്കുന്നു. അതിനുശേഷം പുതിയ ഒരു ടീമിനെ സെറ്റപ്പ് ചെയ്യുന്നു. ആ പുതിയ ടീമിലെ ഇപ്പോഴത്തെ മലപ്പുറം SP ആയിരുന്ന ശ്രീ ശശിധരൻ അവർകൾ ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു ടീമിനെയാണ് ഈ പറയുന്ന അന്വേഷണം ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. അന്വേഷണത്തിൽ നമ്മൾ കണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം തെളിവുകളാണ് ശേഖരിക്കേണ്ടത്, ആ തെളിവുകൾ ഏതു തരത്തിലുള്ളതായിരിക്കണം. കാരണം അന്നത്തെ സർക്കാർ കോൺഗ്രസ് സർക്കാരായിരുന്നു. കോൺഗ്രസ് സർക്കാരിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നിരുന്നു. ആ ആരോപണത്തിന് ശേഷം സർക്കാർ മാറുകയും പുതിയ സർക്കാർ അധികാരത്തിലേറുകയും ഈ പുതിയ അന്വേഷണ ചുമതല പുതിയ ആളെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ആ സാഹചര്യമാണ് മെയ് മാസത്തിന് ശേഷം നമ്മൾ കണ്ടത്. അതിനുശേഷം ജൂൺ ജൂലൈ കാലഘട്ടങ്ങളിലെ ആരാണ് പ്രതി, പ്രതി ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്നതിലെ നിഗമനത്തിലേക്ക് എത്തുന്നു. ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളെ ചോദ്യം ചെയ്യുന്നു. കേരളത്തിലുള്ളവരെയും പലരെയും ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഒരുപാട് തെളിവുകൾ ശേഖരിക്കുന്നു. അതിനുശേഷം ചെന്നെത്തുകയാണ് അമീറുൾ എന്ന് പറയുന്ന ഒരു എന്താണ് തൊഴിലാളിയായിട്ടുള്ള അല്ലെങ്കിൽ മറ്റു സംസ്ഥാനത്ത് നിന്ന് കേരളത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ഈ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ സാഹചര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പോലീസ് സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നു. ഇവരുമായിട്ട് മുൻപ് പരിചയമുണ്ടായിരുന്നു എന്നും അവരുമായിട്ട് വഴക്കുണ്ടായിരുന്നു എന്നും അതിനുള്ള ഒരു സാഹചര്യം ഒരു പക്ഷേ ഈ പറയുന്ന കുട്ടിയുമായി ബന്ധപ്പെടുത്തി ഈ പറയുന്ന പ്രതി കൊലപാതകം നടത്തി എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തുന്നു. അതിനുള്ള ഉപോത്ബലകമായ തെളിവുകൾ, ഒരു ചെരുപ്പ് കണ്ടെത്തുന്നു, കത്തി കണ്ടെത്തുന്നു, തൊട്ടടുത്ത ഒരാള് ഈ ചെരുപ്പുമായിട്ട് പോകുന്നത് കാണുന്നു, അലക്കാൻ നിൽക്കുന്ന ആരോ കാണുന്നു, ഇതൊക്കെ മൊഴികൾ കൊണ്ടുവരുന്നു. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് കാഞ്ചീപുരത്തു നിന്ന് അമീറുൽ ഇസ്ലാമിനെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്തതിനു ശേഷം കോടതിയിൽ ഹാജരാക്കുകയും, നിങ്ങൾ അന്ന് തന്നെ കണ്ടതാണ്, കേരളത്തിലെ അഭിഭാഷകരെ എനിക്ക് വിശ്വാസമില്ല, അഡ്വക്കേറ്റ് ആളൂരിനെ തന്നെ കേസേൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു അപേക്ഷ ബഹുമാനപ്പെട്ട കോടതിയിൽ അമീറുൽ ഇസ്ലാം കൊടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് കുറ്റപത്രം ആയതിനു ശേഷമാണ് അഡ്വക്കേറ്റ് ആളൂർ ഈ കേസ് ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപാട് സംഘടനകൾ അഡ്വക്കേറ്റ് ആളൂരിനെ കൊണ്ട് കേസ് നടത്തിക്കില്ല എന്ന് പറയുന്നു. അങ്ങനെ അതുമായി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ കുറ്റപത്രം ഏതൊരു അഭിഭാഷകനെ പോലെയും ഏതൊരു ക്രിമിനൽ അഭിഭാഷകനെ പോലെയും കുറ്റപത്രം പൂർണ്ണമായിട്ട് വായിച്ചു മനസ്സിലാക്കുന്നു. ആ വായിച്ചു മനസ്സിലാക്കിയതിലെ പല പല തെളിവുകൾ, സാഹചര്യ തെളിവുകളും ഒന്നിനോടൊന്ന് ചേരുന്നില്ല എന്നുള്ള ഒരു സാഹചര്യമാണ് എനിക്ക് ഈ കുറ്റപത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. വലിയൊരു കുറ്റപത്രമാണ്, സാധാരണ ക്രിമിനൽ കേസുകളെ പോലെയുള്ളതല്ല. കാരണം ഇത് കൊലപാതകം നടത്തുകയും അതുപോലെ തന്നെ സെക്സ് ചെയ്യുകയും അതിനുശേഷം പ്രൈവറ്റ് പാർട്ട് അടക്കം ശരീരത്തിലെ പല ഭാഗവും കുത്തി കീറുകയും ചെയ്യുന്ന ഒരു ആരോപണമുള്ള ഒരു കേസാണ്. അതാര് ചെയ്തു ആര് ചെയ്തില്ല എന്നുള്ളത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ എന്താണ് കേസെന്ന് മനസ്സിലാക്കുകയും പഠിക്കുകയും അതിലെ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന വ്യക്തി അമീറുൽ ഇസ്ലാം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യ തെളിവുകൾ എന്താണ്? ഒന്നുകിൽ ഇദ്ദേഹത്തിന്റെ മെഡിക്കൽ എവിഡൻസ് ഉണ്ടാകണം, അല്ലെങ്കിൽ ഇദ്ദേഹം അവിടെ വന്നു എന്ന് കാണുന്ന ലാസ്റ്റ് സീൻ ടുഗദർ എന്നുള്ള ഒരു തിയറി ഉണ്ട്, അതുണ്ടാകണം. അല്ലെങ്കിൽ ഈ സംഭവം കഴിഞ്ഞു പോകുന്നത് കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ മൊഴികളുണ്ടാകണം. ഇതൊക്കെ അവ്യക്തമായിട്ടുള്ള കുറെ മൊഴികൾ, ഇങ്ങനെ മഞ്ഞ ഷർട്ടിട്ട ഒരാളവിടെ ഉണ്ടായിരുന്നു എന്നും ഒരാളവിടെ വന്നിരുന്നു എന്നും പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, അതിനെ നമ്മൾ മെഡിക്കലായിട്ട് തെളിയിക്കണം. ഇവിടെ പരിശോധിച്ചപ്പോൾ കുറെ ഫിംഗർ പ്രിന്റ്സുകൾ കളക്ട് ചെയ്തു. ഈ ഫിംഗർ പ്രിന്റ്സും അതുപോലെ തന്നെ ഈ പറയുന്ന പ്രതിയുടെ ഫിംഗർ പ്രിന്റ്സും മാച്ച് ചെയ്യുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന കുട്ടിയെ ബാക്കിൽ നിന്ന് കടിച്ചു എന്നാണ് ഈ പ്രോസിക്യൂഷൻ വാദം. അങ്ങനെയാണ് ഉമിനീരെ പ്രതിയുടെ കണ്ടെടുത്തത് എന്നൊക്കെ പ്രോസിക്യൂഷൻ വാദിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ കടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ടീത്ത് അതെങ്ങനെയാണ് പരിശോധിച്ചത്, അതും ഈ കടിയുമായി ബന്ധപ്പെട്ട് യാതൊരു യോജിപ്പുമില്ല. പ്രോസിക്യൂഷൻ ആ തെളിവുകളും പ്രതിക്കെതിരെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ പ്രതി അവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാഹചര്യങ്ങൾ കൊണ്ട് സാധിച്ചില്ല. പിന്നെ കത്തി പ്രതി പറഞ്ഞനുസരിച്ചല്ല റിക്കവർ ചെയ്യുന്നത്. അവിടെയുള്ള ഏതോ ഒരു പൊന്തക്കാട്ടിൽ നിന്നും ഒരു കത്തി എടുക്കുന്നു. ഈ കത്തി എടുത്തുകൊണ്ട് അതിലെ വളരെ മൈന്യൂട്ടായിട്ട് എവിടെയോ രക്തമുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ആ രക്തം ഈ പറയുന്ന മരിക്കപ്പെട്ട ജിഷ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ രക്തവുമായിട്ട് യോജിക്കുന്നില്ല. ഹ്യൂമൻ ബ്ലഡാണ്, പക്ഷേ അത് ഇതുമായിട്ട് യോജിക്കുന്നില്ല. അപ്പോൾ മൂന്ന് സാഹചര്യവും ഈ പറയുന്ന പ്രോസിക്യൂഷനെതിരാണ്, പ്രതിക്ക് അനുകൂലമാണ്. അതിനെയാണ് മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് എന്ന് പറയുന്നത്. ആ സർക്കംസ്റ്റാൻസ് ആണ് നമ്മൾ പ്രധാനപ്പെട്ട സാഹചര്യവുമായിട്ട് കോടതിയിലെ കൂട്ടിയിണക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രതിക്ക് അനുകൂലമായ തെളിവുകൾ. ഇനി രണ്ടാമതായിട്ട് പ്രതിയുമായിട്ട് സംസാരിക്കണം. ഒരു കുറ്റം ചെയ്ത വ്യക്തിയാണെങ്കിൽ ആ കുറ്റം ചെയ്ത വ്യക്തി ഒന്നുകിൽ കുറ്റം സമ്മതിക്കും, സാറേ നിയമപരമായിട്ട് എനിക്കുള്ള ആനുകൂല്യങ്ങൾ വേണമെന്ന് പറയും, അല്ലെങ്കിൽ കുറ്റം നിഷേധിക്കും, ഞാൻ ഈ സംഭവം പോലും അറിയില്ല, ഈ കുട്ടിയെ പോലും അറിയില്ല. ഈ രണ്ട് സാഹചര്യങ്ങളും ഉണ്ടാകാം. പക്ഷേ ഈ പ്രതി അതിൽ നിന്ന് അപ്പുറത്തേക്ക് പോവുകയാണ്. കുറ്റം ചെയ്ത് ഞാനല്ല, എന്റെ ഒപ്പമുണ്ടായിരുന്ന അനാറുൽ ഇസ്ലാം എന്ന് പറയുന്ന മറ്റൊരു സുഹൃത്താണ് എന്ന് വ്യക്തമായിട്ട് എന്നോട് പറയുകയാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് അന്നത്തെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറും ഉത്തരവാദിയുമായിരുന്ന SP അവർക്ക് നമ്മൾ ഒരു പരാതി കൊടുത്തത്, ഈ പറയുന്ന വ്യക്തിയല്ല, ഇന്ന ആളാണ് കുറ്റം ചെയ്തത്, അതുമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്ന്. ആ അന്വേഷണം തന്നെയാണ് ആ മരിക്കപ്പെട്ട ഈ പറയുന്ന പെൺകുട്ടിയുടെ പിതാവും പാപ്പുവും കോടതിയെ സമീപിച്ചത്. പാപ്പു പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അത് ആര് വഴിയാണ് എന്നുള്ളത് നമ്മളൊരു സൈഡിൽ വെക്കുമ്പോഴും സ്വന്തം പിതാവ് ഈ പറയുന്ന അമീറുൽ ഇസ്ലാം അല്ല, മറ്റാരോ ആണ് കുറ്റം ചെയ്തത്, മെഡിക്കൽ റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പരിശോധിച്ചാൽ ഒരു പുനരന്വേഷണത്തിന് സ്കോപ്പുണ്ട് എന്നും പറഞ്ഞ് ഈ പറയുന്ന കീഴ്ക്കോടതിയെയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും സമീപിക്കുന്നു. പക്ഷെ അന്ന് പുനരന്വേഷണം നടത്താനായിട്ട് തയ്യാറാകുന്നില്ല. പിന്നെ അന്വേഷണ മധ്യേയും വിചാരണ മധ്യേയും കൊണ്ടുവന്ന തെളിവുകൾ, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ആണയിട്ടുകൊണ്ട് ഈ പറയുന്ന അമീറുൽ ഇസ്ലാം എന്നോട് പറഞ്ഞു. അതും വെറുതെ പറഞ്ഞ കാര്യങ്ങളല്ല, ഖുറാൻ മുന്നിൽ വെച്ചുകൊണ്ട് ഖുറാനിൽ കൈവച്ചുകൊണ്ട് അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ ഈ കുറ്റം ചെയ്തിട്ടില്ല. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഒരു പ്രതി പറയുന്ന കാര്യങ്ങൾ അതേപടി വിശ്വസിക്കാനാണ് ഒരു ക്രിമിനൽ അഭിഭാഷകൻ എപ്പോഴും മുന്നോട്ട് വരേണ്ടത്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ കേസിലെ എല്ലാ തെളിവുകളും അതുപോലെ തന്നെ പ്രതിയുടെ അപേക്ഷയും പ്രതി എന്നോട് പറഞ്ഞ പല കാര്യങ്ങളുമായി കൂട്ടിയിണക്കുമ്പോൾ ഈ സാഹചര്യ തെളിവുകളും പ്രതിയുടെ ഈ പറയുന്ന ആരോപണവും മറ്റാരാണ് കുറ്റം ചെയ്തത് എന്നുള്ള പ്രതിയുടെ ആണയിട്ട് പറച്ചിലും ഒരു പക്ഷെ പ്രതിഭാഗം അഭിഭാഷകൻ എന്ന നിലയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് നമ്മൾ മാറുമ്പോൾ തീർച്ചയായിട്ടും കുറ്റം ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് സാധിക്കുന്നത്. അതിന് രണ്ട് കാരണമുണ്ട്. ഈ പറയുന്ന ജിഷ എന്തു വന്നാലും 10-70 കിലോ തൂക്കമുള്ള ഒരു വ്യക്തിയും ഈ പറയുന്ന അമീറുൽ ഇസ്ലാം 10-50 കിലോ മാത്രം തൂക്കമുള്ള ഒരു വ്യക്തിയുമാണ്. എങ്ങനെയാണ് ഇത്രയും വലിയ ശക്തി ഉപയോഗിക്കാനായിട്ട് ഈ പറയുന്ന അമീറുൽ ഇസ്ലാമിനെ ഈ ജിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ അടിച്ച് വീഴ്ത്താനോ അല്ലെങ്കിൽ അവരുമായിട്ട് മൽപ്പിടുത്തം നടത്താനോ സാധിക്കുക എന്നുള്ളത് ഒരു അഭിഭാഷകന് നിലയിൽ എനിക്ക് സംശയമുണ്ട്. ആ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്താൽ ഈ കേസിലെ ഓരോരോ തെളിവുകളും നമ്മൾ മുടിനാരിയുടെ കീറി പരിശോധിച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിൽ prosecution has miserably failed to prove the case. എന്നാലും കീഴ്ക്കോടതി കണ്ടെത്തിയ തെളിവുകൾ പ്രതിക്കെതിരെയാണ്, പ്രതി കുറ്റവാളിയാണെന്ന് പറയുന്നു, അതുകൊണ്ട് ശിക്ഷ കൊടുക്കുന്നു. ശിക്ഷയുടെ കാര്യത്തിലും എനിക്ക് അല്പം വിയോജിപ്പുണ്ട്. ഒന്നുകിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇരട്ട ജീവപര്യന്തം കൊടുത്താൽ മതിയായിരുന്നു. എന്തുകൊണ്ട് റെയർ ആൻഡ് റെയറസ്റ്റ് കേസാണ് ഇത് എന്ന് കണ്ടെത്തി ഒരു ജീവപര്യന്തത്തിൽ നിന്ന് തൂക്കുമരണത്തിലേക്ക് കീഴ്ക്കോടതി പോകാനും ട്രയൽ കോടതി പോകാനും ഒരു സാഹചര്യം ഉണ്ടായി എങ്കിൽ ആ സാഹചര്യങ്ങൾ എന്താണ് എന്ന് വീണ്ടും പുനഃപരിശോധിക്കാനാണ് ഒരു അപ്പീൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്തത്. അപ്പീലിലെ ഒരു 10-50ഓളം വാദങ്ങൾ ഈ അമീറുൽ ഇസ്ലാമിന് വേണ്ടി ഞാൻ കോടതിയിൽ ഹാജരാക്കിയതാണ്. അങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിലെ അത് വേറെ ഒരു അഭിഭാഷകൻ വന്ന അഭിഭാഷകൻ ആ കേസുമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോയി. അപ്പോൾ ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രതിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം വേറൊരു അഭിഭാഷകൻ വന്നാൽ പിന്നെ അവിടെ നമുക്ക് റോളില്ല. പക്ഷേ ഇതിൽ നമ്മൾ കൊണ്ടുവന്ന ഓരോ കാര്യങ്ങളും അക്കമിട്ട് നമ്മൾ അപ്പീലിൽ പറഞ്ഞിട്ടുണ്ട്. ആ അക്കമിട്ട കാര്യങ്ങൾ പരിശോധിക്കുക എന്നതാണ് ഒരു അപ്പലറ്റ് കോടതിയുടെ ഉത്തരവാദിത്വം. പക്ഷേ അതൊന്നും പരിശോധിക്കാതെ അതിന്റെ വാദങ്ങളൊന്നും ശരിക്ക് കേൾക്കാതെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് ഒരാളെ തൂക്കിക്കൊല്ലണമോ വേണ്ടയോ എന്ന് പറഞ്ഞൊരു സമിതി ഇവിടെ ഉണ്ടാക്കി. ആ സമിതി അന്വേഷണം നടത്തി. പക്ഷെ സമിതി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് ജസ്റ്റിസ് ഗവായ് അടക്കമുള്ള മൂന്നംഗ ബെഞ്ച് പുതിയ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചുകൊണ്ട് ഈ പറയുന്ന വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങളും ഇപ്പോൾ കുറ്റം ചെയ്തതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ സ്വഭാവവും ജീവിത നടത്തിപ്പും അതെല്ലാം എന്താണ് എന്ന് വീണ്ടും വീണ്ടും പരിശോധിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ ലീഗൽ റേപ്പ് കമ്മിറ്റ് ചെയ്താൽ അതിന്റെ സാഹചര്യങ്ങൾ കൂടെ തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ലീഗൽ റേപ്പ് നടന്നു എന്നുള്ളത്, കൺവെൻഷണൽ റേപ്പ് നടന്നു എന്നുള്ളത് പ്രോസിക്യൂഷൻ തെളിയിക്കാൻ സാധിച്ചാൽ മാത്രമേ ഒരു പക്ഷേ ഈ റേപ്പ് തന്നെ നിലനിൽക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള രണ്ട് സാഹചര്യങ്ങളുള്ളത് കൊണ്ട് ഈ റേപ്പും അതുപോലെ തന്നെ ഈ പറയുന്ന കൊലപാതകവും രണ്ടും എങ്ങനെ കൊല നടത്തി എന്നുള്ളത് തെളിയിക്കാൻ ഒരുപക്ഷെ പ്രോസിക്യൂഷനെ ഈ കേസിൽ സാധിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീട്ടിലേക്ക് കടന്നു എന്നുള്ളതും ആ കുട്ടിയെ കഴുത്തറുത്തു കൊന്നു എന്നുള്ളതും ഒരു കേസല്ല. കുട്ടി ഈ പറയുന്ന മൽപ്പിടുത്തത്തിനിടെ മൽപ്പിടുത്തത്തിൽ വീണു, അതിനുശേഷം റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു, സമ്മതിച്ചില്ല, അതുകൊണ്ട് പ്രൈവറ്റ് പാർട്ട് നശിപ്പിച്ചു എന്നാണ് പ്രോസിക്യൂഷൻ കേസെങ്കിൽ ആ കേസിന് ഉപോത്ബലകമായ തെളിവുകൾ നിരത്താൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് വീണ്ടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിലയിരുത്തുക. അങ്ങനെ വിലയിരുത്തി വരുമ്പോൾ പ്രധാനമായിട്ടും ഈ കേസുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും വീണ്ടും ചർച്ചകൾ നടക്കും. രണ്ടാമതായിട്ട് ഒരു ചോദ്യത്തിന് ഉത്തരം, തൂക്കുമരണം വേണമോ വേണ്ടയോ എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം താങ്കളുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം തന്നതാണ്. ജസ്റ്റിസ് കൃഷ്ണ അയ്യർ അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നിരുന്നു. ലോകരാജ്യങ്ങളെല്ലായിടത്തും തൂക്കുമരണം ഒഴിവാക്കിയിരിക്കുകയാണ്. ശിക്ഷ വേണം എന്നുള്ളത് സത്യമാണ്, അത് തൂക്കുമരണം വരെ ആവാം എന്ന് പറയുന്നുണ്ടെങ്കിലും പുതിയ നിയമം അതിനെ അനുശാസിക്കുന്നുണ്ടെങ്കിലും തൂക്കുമരണം പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു 80% ആളുകളാണ് ലോകത്തുള്ളത്. കാരണം കണ്ണിന് പകരം കണ്ണ്, മൂക്കിന് പകരം മൂക്ക് എന്നുള്ള ഒരു സിദ്ധാന്തമല്ല ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാൾ കുറ്റവാളിയാകുന്നു, ആ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്ത്, അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യം കൂടി കണക്കിലെടുത്ത് ആ കുറ്റത്തിന് ഗൗരവം നമ്മൾ കണക്കാക്കിയിട്ട് വേണം അതിന് ശിക്ഷ വിധിക്കാനായിട്ട്. പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന തെളിവുകൾ തെറ്റാണ് എന്ന് കോടതി കണ്ടെത്തുകയാണെങ്കിൽ എന്തിന് ഇത്രയും കാലം ഒരു പ്രതിയെ ഒരു കാര്യവുമില്ലാതെ ജയിലിലടച്ചു? അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ നശിപ്പിച്ചില്ലേ? അദ്ദേഹത്തിനെ അങ്ങനെ നശിപ്പിക്കുക അദ്ദേഹം ഒരു അന്യസംസ്ഥാന തൊഴിലാളി ആയതുകൊണ്ടാണോ, കേരളത്തിലെ സമൂഹത്തിൽ നിന്ന് പുറത്തുനിന്നുള്ള ഒരാളായതുകൊണ്ടാണോ അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള നീചപ്രവൃത്തികൾ ചെയ്തത് എന്ന് കോടതിയുടെ മുന്നിൽ വീണ്ടും നമ്മൾ മെലീഷ്യസ് പ്രോസിക്യൂഷന് മുന്നോട്ട് പോകുന്നു. അപ്പൊ ഈ മെലീഷ്യസ് പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് ഇല്ലാത്ത കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ പ്രതിയാക്കുകയും ആ പ്രതി കേസിൽ കുറ്റവിമുക്തനാവുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേസ് കൊടുത്ത ഈ പറയുന്ന രാജേശ്വരി അമ്മ അടക്കമുള്ള ആളുകൾ, സംസ്ഥാന സർക്കാര്, അന്വേഷണ ഉദ്യോഗസ്ഥർ, പ്രോസിക്യൂഷൻ സംവിധാനം, അവരെല്ലാവരും ചേർന്നുകൊണ്ട് ആ വ്യക്തിക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറയുന്നത്. അതനുസരിച്ച് നഷ്ടപരിഹാരം നേടുന്നതിനു വേണ്ടി തീർച്ചയായിട്ടും പ്രതിക്കൊപ്പം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാനുമുണ്ടാകും. അത് 5 കോടി ഏറ്റവും കുറവാണ്. അതിലും കൂടുതൽ നഷ്ടപരിഹാരം വാങ്ങിക്കാനായിട്ട് ഒരു പക്ഷേ ഈ കേസിലെ പ്രതിക്ക് സാധിക്കും. പക്ഷേ സാഹചര്യങ്ങൾ, മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് പ്രതിക്ക് അനുകൂലമാകണം, പ്രതിക്ക് അനുകൂലമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ 5 കോടിയിൽ കുറയാത്ത നഷ്ടപരിഹാരം തരാൻ രാജേശ്വരി അമ്മയും അതുപോലെ തന്നെ സർക്കാരും സംസ്ഥാന സർക്കാരും അതുപോലെ അന്വേഷണ ഉദ്യോഗസ്ഥരും ഉത്തരവാദിയാണ്.